Hello my dear student, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ 4 year UG കുട്ടികൾ അവരുടെ മൂന്നാം സെമസ്റ്ററിൽ സോഷ്യൽ എത്തിക്സ് എന്നുള്ളൊരു പേപ്പറുണ്ട്, ഓപ്ഷൻ പേപ്പറാണ്. അപ്പൊ ആ വിഷയം എടുത്ത കുട്ടികൾക്കുള്ള ക്ലാസ് ആണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ആ വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. ക്ലാസിന്റെ ഡെമോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് താല്പര്യമുള്ള ആളുകൾ, ഇതാണ് എൻ്റെ നമ്പർ 9526786586 നമ്പറിലേക്ക് whatsapp message അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ എപ്പോൾ ജോയിൻ ചെയ്താലും അതുവരെ എടുത്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരികയും ബാക്കി ഗ്രൂപ്പിൽ അയക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സിന്റെ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ആദ്യം തന്നെ സിലബസ് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു വിഷയത്തെക്കുറിച്ച് പറയാം. അപ്പൊ സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്ന വിഷയത്തിന് എന്താണ് ശരിക്കും ഇതിനകത്ത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യോളജിയിൽ എപ്പോഴും ഒരു പോരായ്മ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യോളജിയെ വലിയ രീതിയിൽ ശാസ്ത്രീയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് സമൂഹം എങ്ങനെയാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമാണ് സോഷ്യോളജിയിൽ പറയുന്നത്. സമൂഹം എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറയുന്നില്ല, അല്ലെ? എങ്ങനെ what out to B എന്ന് പറയുമല്ലോ, നമ്മൾ എങ്ങനെ ആയിരിക്കണം ഒരു നല്ല സമൂഹം എന്ന് സോഷ്യോളജിയിൽ പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് ബയാസ്ഡ് ആവും, അല്ലെ? അങ്ങനെ ബയാസ്ഡ് ആവും എന്ന് പേടിച്ചിട്ട് സോഷ്യോളജിയിൽ ഇതുവരെ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എങ്ങനെ ആയിരിക്കണം ഒരു സമൂഹം എന്ന് പറയുന്നില്ല. മറിച്ച് എങ്ങനെയാണ് ഒരു സമൂഹം പ്രവർത്തിക്കുന്നത്, അതാണ് ശാസ്ത്രീയമായ രീതി. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലെങ്കിൽ ധാർമ്മികമായിട്ട് ശരിയായ സാമൂഹിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് തെറ്റായത്, അതുപോലെ തന്നെ ഒരു സമൂഹത്തിൽ നമ്മൾ ഇറങ്ങിയിട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം എന്തുകൊണ്ടാണത് ശരിയാകുന്നത്, എന്തുകൊണ്ടൊരു കാര്യം തെറ്റാകുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു പേപ്പറാണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ എത്തിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എക്സാമിന് എഴുതുക എന്നതിനേക്കാൾ ഉപരി ഒരു സമൂഹത്തിൽ നല്ല വ്യക്തിയായിട്ട് പെരുമാറാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് നല്ല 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 തോട്ട്സുകൾ, നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. പിന്നെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്കറിയാവുന്ന കുറെ ഉദാഹരണങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യും, ഞാനത് ഓരോന്ന് പറഞ്ഞുതരും. വളരെ ഡിഫിക്കൽട്ടി അല്ലാതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ പോളിസി തന്നെ, ക്ലാസ്സിന്റെ ഒക്കെ പോളിസി തന്നെ അതാണ്. വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളെ സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ക്ലാസ്സിന്റെ ഒരു സ്റ്റൈൽ തന്നെ അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വിഷയം ഞാൻ ക്ലാസ് എടുത്ത് തരാം. അപ്പൊ എന്താണ് നമ്മുടെ വിഷയം അല്ലെങ്കിൽ നമ്മുടെ സബ്ജക്ട് കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. സമൂഹത്തിലെ ഏറ്റവും നല്ല പെരുമാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നല്ലതായത്, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നല്ലതാവുകയും ചില കാര്യങ്ങൾ മോശമാവുകയും ചെയ്യുന്നത് എന്നൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ എങ്ങനെ നന്നായിട്ട് പെരുമാറാം അല്ലെ? ഒരു സമൂഹത്തിൽ നമ്മളെല്ലാവരും സമൂഹത്തിൽ ജീവിക്കുന്നത് അരിസ്റ്റോട്ടിലൊക്കെ പറഞ്ഞ പോലെ man is a social being എന്നാ പറഞ്ഞത്. മനുഷ്യന് സാമൂഹിക ജീവിയാണ്, അവന് സമൂഹമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ പല പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കണം? പലപ്പോഴും നമ്മളത് ചിന്തിക്കാറില്ല. നമ്മുടെ ചില വാക്കുകൾ, പ്രവർത്തനങ്ങളൊക്കെ മറ്റുള്ളവർ എത്രത്തോളം വിഷമമുണ്ടാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടല്ല നമ്മൾ പെരുമാറുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറേ റീതിങ്കിങ്ങിന്, നിങ്ങൾക്ക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ പുനർവിചിന്തനത്തിന് സഹായിക്കുന്ന ഒരു പേപ്പറാണ് SOCIAL ETHICS എന്ന് പറയുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് 4 ബ്ലോക്കുകളാണുള്ളത്. ഓരോ ബ്ലോക്കുകളിലും 3 യൂണിറ്റ് ആണ്. അവസാനത്തെ ബ്ലോക്കിൽ മാത്രം 4 യൂണിറ്റ്. ടോട്ടൽ നമുക്കൊരു 13 യൂണിറ്റ് ആണ്. അപ്പൊ നമുക്കൊരു 15-16 ക്ലാസ് കൊണ്ടൊക്കെ നമുക്കൊരു വിഷയം കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഞാൻ പണ്ട് പറഞ്ഞ സമയത്ത് ഏതോ ഒരാൾ അവരോട് കുട്ടിയോട് പറഞ്ഞത് അങ്ങനെയൊന്നും കവർ ചെയ്യാൻ പറ്റൂല, അങ്ങനെ കവർ ചെയ്യുന്നതൊക്കെ പൊട്ടത്തരാക്കാരം. അപ്പൊ അവരുടെയൊക്കെ വിചാരം ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്നാണ്. അങ്ങനെയല്ല, നമ്മളതിന്റെ കോർ പോയിന്റുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഞാനത് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ നമുക്ക് 13 യൂണിറ്റ് ടോട്ടൽ വരും കേട്ടോ. മാക്സിമം ഓരോ യൂണിറ്റിനും ഓരോ ക്ലാസ്സുകളായിട്ട് ചെയ്യുക. പക്ഷേ ചില യൂണിറ്റുകൾ കുറച്ച് വലുതാണെങ്കിൽ അതിനെ നമ്മൾ 2 ക്ലാസ്സുകളായിട്ട് ചെയ്യും കേട്ടോ. അപ്പോ ഫസ്റ്റ് ഫൗണ്ടേഷൻ ഓഫ് എത്തിക്സ് ആണ്. എത്തിക്സിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. പിന്നെ ഏറ്റവും വലിയ എത്തിക്കലായിട്ടുള്ള കാര്യമാണ് എല്ലാവരുടെയും മനുഷ്യാവകാശം, അല്ലെ ജീവിക്കാനുള്ള അവകാശം പോലുള്ളത് പരിഗണിക്കുക എന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ മനുഷ്യാവകാശം, സാമൂഹിക നീതി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് രണ്ടാമത്തെ ബ്ലോക്കിൽ വരുന്നത്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഇന്ന് IT ലോകത്താണ് നമ്മൾ ജീവിച്ചിരുന്നത്. അപ്പൊ ഈ IT ലോകത്ത് എന്തൊക്കെയാണ് ധാർമ്മികത? നമ്മൾ പറയാറുണ്ട് ഒരാളുടെ വർക്ക് കോപ്പി ചെയ്ത് നമ്മൾ വേറൊരാൾ ഉപയോഗിക്കാൻ പാടില്ല, പ്ലേജിയറിസം തെറ്റാണ്, അങ്ങനെ കുറെ നമ്മൾ അതുപോലെ തന്നെ വേറൊരാളുടെ ഫോട്ടോ അയാളുടെ അനുവാദം ഇല്ലാതെ നമ്മൾ മോർഫ് ചെയ്തൊക്കെ മറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ IT ഫീൽഡിൽ നമ്മൾ പാലിക്കേണ്ട ചില ധാർമ്മിക വശങ്ങളെ കുറിച്ച്, പിന്നെ ധാർമ്മികതയോട് ഒന്നും കൂടെ വിശാലമായിട്ട് രാഷ്ട്രം, പരമാധികാരം, പൗരത്വം തുടങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ധാർമ്മിക വശങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് എന്താണ് ഈ ഒരു വിഷയം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷനകത്ത് നമ്മുടെ പ്രവൃത്തികളിലെ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരു തീരുമാനം നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പേപ്പറാണ് എന്ത്, SOCIAL ETHICS എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ പ്രവൃത്തികളിലെ ശരിയും തെറ്റും എന്താണെന്ന് നാം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നും നമ്മളത് എങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള പഠനമാണ് SOCIAL ETHICS എന്ന് പറയുന്നത്. അതിന്റെ ഒരു എറ്റിമോളജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് എത്തിക്സിൽ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ അണ്ടർസ്റ്റാൻഡിങ് എത്തിക്സിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ എത്തിക്സ് എന്ന വാക്ക് സ്വഭാവം അല്ലെങ്കിൽ ശീലം എന്ന അർത്ഥം വരുന്ന എത്തോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മോറൽ എന്ന വാക്ക് സമാന അർത്ഥത്തിലുള്ള മോർസ് അല്ലെ, അതല്ലെങ്കിൽ ലത്തീൻ പദത്തിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്. അപ്പോൾ ശരിയും തെറ്റും അടിസ്ഥാനമാക്കി മനുഷ്യന്റെ പ്രവൃത്തികളെ പഠിക്കുന്നതിനെയാണ് ധാർമ്മികത അല്ലെ, നൈതികത എന്നൊക്കെ മലയാളത്തിൽ വേറെ രീതിയിൽ അതിന് മീനിങ് പറയാറുണ്ട് കേട്ടോ. നമുക്കൊരു കൂടെ പരിചയമായിട്ടുള്ളത് ധാർമ്മികത, ശരിയും തെറ്റും, നൈതികത എന്നുള്ളൊരു മീനിങ്ങും കൂടെ മലയാളത്തിന് അതിനകത്തുണ്ട് കേട്ടോ.
തത്വചിന്തയിലാണ് ഇതിനെ മോറൽ എന്ന് വിളിക്കുന്നത് കേട്ടോ. പിന്നെ ഫിലോസഫിയിൽ ഇതിനെ മോറൽ എന്ന് വിളിക്കാറുണ്ട് തത്വചിന്തയിൽ കേട്ടോ. പിന്നെ അത് എത്തിക്സ്. അപ്പൊ അതാണ് എത്തിക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് എത്തിക്സ് എന്നുള്ളത് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ യൂണിറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ ഒന്ന് ബെനിഫിഷ്യൻസ്, അതായത് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി നന്മ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവനെ ഉപദ്രവിക്കാതിരിക്കുക, അതും ഒരു ധാർമ്മികതയാണ്. അതാണ് നോൺ മാലിഫിസിയൻസ് അഥവാ ഉപദ്രവിക്കാതിരിക്കുക എന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മളങ്ങനെ ബോധപൂർവം പലതും ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ളവന്റെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ വേറൊരാളോട് ഈ പറയുക, അവനെക്കുറിച്ച് അവന്റെ ഇമേജ് തകർക്കാൻ വേണ്ടി നമ്മൾ വേറെ രീതിയിൽ സംസാരിക്കുക, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, മറ്റുള്ളവരോട് കാണിക്കുന്ന ഉപദ്രവങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് മുറിവേൽപ്പിക്കാൻ അല്ലെ, അതായത് നിങ്ങൾ മുറിവേൽപ്പിക്കണ്ട, അതായത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുറിവേൽപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവനെ വേദനിപ്പിക്കാതിരിക്കുക. അതും ശരിക്കും എന്താണ്, ഒരു ധാർമ്മികമായ ശരിയാണ് കേട്ടോ. മറ്റൊന്ന് പറയുന്നത് ഓട്ടോണമിയാണ്, അതായത് ഒരാൾക്ക് അയാളുടെ സ്വയം നിർണയാവകാശം നൽകുക എന്ന് പറയുന്നത് കേട്ടോ. ധാർമ്മികമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് അവിടെയാണ്. അതായത് ഈ അച്ഛനമ്മമാർക്ക് നടക്കാതെ പോയ കുറേ ഇഷ്ടങ്ങൾ ഉണ്ടായിരിക്കും. ആ ഇഷ്ടങ്ങൾ മക്കളുടെ തലയിൽ അടിച്ചേൽപ്പിക്കും. എന്നിട്ട് ഡോക്ടറാവാൻ ആഗ്രഹിച്ച അച്ഛനതാവാൻ സാധിച്ചില്ലെങ്കിൽ അവന്റെ മകനെ ഡോക്ടറാക്കും. ആ മകൻ എന്താണ് ഇഷ്ടമുള്ളത് എന്ന് എന്ത് ചെയ്തില്ല, ചോദിക്കില്ല അല്ലെ. എനിക്ക് പിറന്നു പോയത് കൊണ്ട് ഞാൻ അവന്റെ യജമാനനും അവൻ എൻ്റെ അടിമയാണെന്നുള്ള ബോധം അച്ഛനമ്മമാരിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര മിസ്പാരന്റിങ് ആണ് അല്ലെ. നിങ്ങൾക്ക് ജനിച്ചു പോയത് ഒരിക്കലും നിങ്ങൾ അവരെ സൃഷ്ടിച്ചതല്ല. നിങ്ങളുടെ സ്വാഭാവികമായ ജൈവിക പ്രക്രിയയിലൂടെ നിങ്ങളുടെ ഇഷ്ടങ്ങളുടെയും അല്ലെങ്കിൽ സെക്ഷൽ ആയിട്ടുള്ള ഇന്റർകോഴ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് പിറന്നു പോയതാണ് മകൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മകൾ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ അടിമയല്ല, അത് നിങ്ങളുടെ മകനാണ് എന്ന് തിരിച്ചറിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവന്റെ സ്വയം നിർണയാവകാശങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കുറെ കോൺസെപ്റ്റുകളുണ്ട്. ഇപ്പൊ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബ്ലൈമിംഗ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യാം. പക്ഷെ നമ്മളതൊക്കെ വളരെ കൺവീൻസിങ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. കാരണം എന്താണ്, നിങ്ങളുടെ അല്ലേ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഇഷ്ടത്തെ മാനിക്കാതെ നിങ്ങളുടെ അച്ഛനമ്മയും നിങ്ങളുടെ തലയിൽ അവരുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യും. അതന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളോടും ചെയ്യുന്നത്. അപ്പൊ മക്കളുടെ കാര്യം വരുമ്പോൾ നമുക്കങ്ങനെ ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ സ്വയം നിർണയാവകാശം എന്ത് ചെയ്യാം, ബഹുമാനിക്കുക. അപ്പൊ ഡോക്ടറാണെങ്കിൽ ചികിത്സിക്കുന്ന സമയത്ത് രോഗിയോട് അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും സംസാരിക്കുക. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നല്ല വിശദമായിട്ട് പറഞ്ഞു തരും കേട്ടോ. അതുപോലെ തന്നെ ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യത മാത്രമല്ല അല്ലെ, അർഹതപ്പെട്ടവന് അർഹമായിട്ടുള്ള അംഗീകാരം കൊടുക്കുന്നതും നീതിയാണ് അല്ലെ. നിങ്ങളിപ്പോ ഒരു മിഠായി കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് മക്കളാണ്, അതിലൊരു മകന് വികലാംഗനായിട്ടുള്ളൊരു മകനാണ്. അപ്പൊ നിങ്ങൾ സ്നേഹം അല്ലെങ്കിൽ മിഠായി ഒക്കെ പ്രകടിപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ കഴിവുള്ള മകന് കൊടുക്കുന്നതിനേക്കാൾ ചിലപ്പോൾ കുറച്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒരു അംഗവൈകല്യമുള്ളൊരു മകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അവന് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. അതാണ് നീതി അല്ലെ? രണ്ടുപേർക്കും തുല്യമായി കൊടുക്കുന്നത് ചിലപ്പോൾ നീതിയാവില്ല. അപ്പൊ നീതി എന്താണ്, നീതിയുടെ ശരിയായ അർത്ഥം എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരും. പിന്നെ അതിനകത്ത് വരുന്ന മറ്റൊരു ഏരിയയാണ് മേജർ എത്തിക്കൽ തിയറീസ് എന്ന് പറയുന്ന ഭാഗം. അവിടെ പ്രധാനമായിട്ടും പറയുന്നത് എന്തുകൊണ്ട് ഒരു കാര്യം ശരിയാവുകയും എന്തുകൊണ്ട് ആ ഒരു കാര്യം തെറ്റാവുകയും ചെയ്യുന്നു. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യമല്ലേ, മോറലി ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചിലത് ശരിയും ചിലത് തെറ്റുമാണ്. അതിലിപ്പോ യൂട്ടിലിറ്റേറിയൻസ് സിദ്ധാന്ത പ്രകാരം പറയുന്നത് ഒരുപാട് കാര്യം ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ളത് കൊണ്ട് ചില കാര്യം ശരിയാവുകയും ഒരുപാട് ആളുകൾക്ക് ഉപകാരമില്ലെങ്കിൽ അത് തെറ്റാവുകയും ചെയ്യുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ഭയങ്കര കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കോൺസെപ്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഡിയോണ്ടോളജി കേട്ടോ. ഡിയോണ്ടോളജി എന്ന് പറയുന്ന സിദ്ധാന്ത പ്രകാരം പറയുന്നത് എല്ലാവരും ചെയ്തു പോരുന്ന ചില രീതികളുണ്ട്, ആ രീതിയിലൂടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ അത് നല്ലതാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു മാർഗം സാമൂഹികമായിട്ട് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന രീതി എന്ന് പറയുന്നത് വിവാഹം കഴിക്കുക, അതിലൂടെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക എന്നാണ്. അതിന് പകരമായിട്ട് നമ്മൾ മറ്റേതെങ്കിലും രീതിയിൽ ചെയ്യുമ്പോൾ അത് എന്താണ്, എത്തിക്കലി വയലേഷൻ ആകുന്നു, അല്ലെ, എത്തിക്കൽ വയലേഷൻ ആകുന്നു. അങ്ങനെ രീതികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് ഡിയോണ്ടോളജി എന്ന് പറയുന്നത്. വേർച്വൽ പറഞ്ഞത് നിങ്ങൾ അതിന്റെ രീതിയോ അല്ലെങ്കിൽ അതിന്റെ റിസൾട്ടോ ഒന്നും നോക്കണം, നിങ്ങൾ നന്നായാൽ മതി, നിങ്ങൾ നല്ലൊരു വ്യക്തിയായാൽ മതി. അപ്പൊ നിങ്ങൾ നല്ലൊരു വ്യക്തി ആയിരിക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കുക, നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതായത് നല്ല നീതി, ധൈര്യം, ദയ, ഇത് മൂന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇത് മൂന്ന് നിങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഹാബിറ്റ്വേഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ലൊരു ഹാബിറ്റ്വേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയാവും. അങ്ങനെ ഹാബിറ്റ്വേഷൻ ഉണ്ടാക്കി നല്ലൊരു വ്യക്തിയാകുന്നതിനെയാണ് യുഡൈമോണിയ കേട്ടോ, യുഡൈമോണിയ എന്ന് പറയുന്നത്. അതായത് മനുഷ്യന്റെ ഏറ്റവും നല്ല രൂപത്തിലേക്ക് അവനെത്തും. പിന്നെ അവനിൽ നിന്ന് സംഭവിക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് പറയുന്നതാണ് പറയാം. അപ്പോ അപ്പൊ ഈ ഒരു വിഷയത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് നല്ല പെരുമാറ്റങ്ങൾ, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നല്ലതാവുകയും ചില കാര്യങ്ങൾ ചീത്തതാവുകയും ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ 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 ഒരുപാട് നല്ല നല്ല നമ്മുടെ നിത്യജീവിതത്തിലും അതുപോലെ തന്നെ നമുക്ക് എന്താണ് എക്സാമിനും ഒക്കെ എഴുതാൻ പറ്റുന്ന, അല്ലെങ്കിൽ എക്സാമിന് എഴുതി നല്ല മാർക്ക് വാങ്ങാനും നിത്യജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടൊക്കെ ഉണ്ടാക്കാനും നമുക്ക് നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയും കേട്ടോ. അപ്പൊ ചിലതൊക്കെ നിങ്ങൾക്ക് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ടെക്സ്റ്റ് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു 4 ബ്ലോക്കിന്റെയും വളരെ സിമ്പിളായിട്ട് ഓരോ യൂണിറ്റിനും ഞാൻ നേരത്തെ പറഞ്ഞു 16ഓ 17ഓ ക്ലാസ് കൊണ്ട് നമുക്ക് ഒതുക്കാൻ കഴിയും. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കേട്ടോ. അപ്പൊ എൻ്റെ ഇത്രയും നേരത്തെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ച് നന്നായിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ കൂടെ കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 4 ഇയർ കഴിയണ വരെ നിങ്ങൾക്ക് നമ്മുടെ കൂടെ പോരാം കേട്ടോ. ഒരു വിഷയത്തിന് വെറും 250 രൂപ മാത്രമേ ഫീസ് വാങ്ങിക്കുന്നുള്ളൂ. ഈ ഒരു ചെറിയ ഫീസിൽ വേറെ ആരെങ്കിലും ക്ലാസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ് കേട്ടോ. വലിയ ഫീസുകളൊക്കെ വാങ്ങി 2000 3000 ഒക്കെ ഫീസുകൾ വാങ്ങിച്ചിട്ട് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ തിരിച്ച് നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? നമ്മുടെ ക്ലാസ്സിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്കും ഈ ഡെമോ കണ്ട് ക്വാളിറ്റി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഡെമോകൾ നമ്മുടെ ഗ്രൂപ്പിന്, നമ്മുടെ ഈ ഒരു ചാനലിനകത്തുണ്ട്, മറ്റു വ്യത്യസ്ത വിഷയങ്ങളിൽ. അപ്പൊ ആ ഡെമോകളൊക്കെ പോയി കണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് നിങ്ങൾ കൺവീൻസ്ഡ് ആണെങ്കിൽ പിന്നെ രണ്ടാമതൊരു ഡൗട്ട് അടിക്കാൻ നിൽക്കരുത് അല്ലേ. നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കോട്ടിങ്സ് ഉണ്ട്, ഞാനൊക്കെ എപ്പോഴെപ്പോഴും പറയുന്ന ഒരു കോട്ടിങ്സ് ആണ്, when the opportunities knocks you, you have to answer. അതായത് നമ്മൾ എപ്പോഴാണോ അവസരങ്ങൾ തട്ടി വിളിക്കുന്നത് അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഉണരണം, അപ്പോഴും ഉറങ്ങിയിരിക്കരുത്. അപ്പോൾ ഈ ഒരു ഡെമോ ക്ലാസ് കണ്ടത് നിങ്ങൾ യാദൃശികമായിട്ടാണ്. അപ്പോൾ യാദൃശികമായിട്ട് നിങ്ങൾ ഈ കണ്ടിട്ടുള്ള ഈ ഡെമോ ക്ലാസ് നിങ്ങൾക്കൊരു അവസരമാണ്. നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്കുക, ഒരു വിഷയത്തിലൊന്ന് താല്പര്യപൂർവ്വം ഒന്ന് പങ്കെടുത്ത് നോക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മുടെ കൂടെ നല്ല മാർക്കോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സാവാനാണ് നിങ്ങളെ ക്ഷണിക്കുന്നത് അല്ലെ. സ്വർഗത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്, നരകത്തിലേക്കാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയാണ്. വെറുതെ ഞാൻ കുറേ പൊലിപ്പിച്ച് പറയുന്നില്ല. ക്ലാസ്സിൻ്റെ ഞാനിപ്പോൾ ടെക്സ്റ്റൊക്കെ കാണിച്ചു തന്നെ എങ്ങനെയാണ് നമ്മുടെ നോട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് എടുത്ത് തരും കേട്ടോ. അപ്പോൾ ഈ സോഷ്യൽ എത്തിക്സ് മാത്രമല്ല, പിന്നെ തേർഡ് സെമ്മിൽ എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ എടുത്ത ക്ലാസ് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരും, ബാക്കി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അയച്ചു തരും. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ പോളിസി. എക്സാം വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേൾക്കാം. നിങ്ങൾ സപ്ലി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോറ്റ വിഷയമാണ്, അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഫീ അടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, സപ്ലിയുടെ ക്ലാസ്സും അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഫീസിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യവും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലാസ് അയച്ചു തരും. അത് നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ സമയത്തിൻ്റെ ഒക്കെ പ്രശ്നം കാരണം നമുക്ക് ഫെയിൽ ആവാലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, രണ്ടാമത് സപ്ലിയുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഡെമോയുടെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഡെമോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.